നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ വലിയ ആശങ്കയിലേക്ക് നീങ്ങുകയാണ് പശ്ചിമേഷ്യ. ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് കാരണമായ അപകടം മോശം കാലാവസ്ഥ മൂലമാണെന്ന പ്രാഥമിക നിഗമനമുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഇറാൻ ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ ആരോപണം ഉയരുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിൻ്റെ ചാരസംഘമായ മൊസാദിനെ സംശയിക്കുന്നവരും കുറവല്ല. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഇറാനിലെ ഒരു വിഭാഗത്തിനുണ്ടെന്ന് the economist എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇറാനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളാണ് ഇത്തരമൊരു അപകടത്തിന് കാരണമെന്ന് കരുതുന്നവരും ഒട്ടും കുറവല്ല. ഇറാനിൽ ആഭ്യന്തര സംഘർഷം ശക്തമാണ്. അതുമാത്രവുമല്ല, ഇബ്രാഹിം റൈസിയുടെ നിലപാടുകളിൽ കടുത്ത എതിർപ്പുള്ളവർ നിരവധിയുണ്ട് ഇറാനിൽ തന്നെ. തികച്ചും യാഥാസ്ഥികനായ യാഥാസ്ഥികവാദിയായ ഒരു നേതാവായിരുന്നു ഇബ്രാഹിം റൈസി. മതചിന്തകൾ മാത്രം പിന്തുടർന്നയാൾ, മതനിയമങ്ങൾ മാത്രം പൂർണ്ണമായും പിന്തുണച്ചയാൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തനെന്ന് ഉറപ്പായിട്ടും പറയാം. ആയിരക്കണക്കിന് വരുന്ന വിചാരണ തടവുകാരെ കൊലപ്പെടുത്തിയ ഒന്നാം തരം കൊലയാളിയെന്ന് ഇബ്രാഹിം റൈസിയെ ഇറാനിലുള്ളവർ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇറാനിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ മൂലമായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലൊരു അപകടത്തിൻ്റെ സാഹചര്യമുണ്ടായത് എന്ന് എന്നും സംശയങ്ങളുണ്ട്. എന്തായാലും ഇസ്രായേലിനെതിരെ സംശയത്തിൻ്റെ കുന്തമുന ഉയരുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വച്ചാണ്. അതായത് ഹമാസിനെതിരെ കഴിഞ്ഞ ഏഴു മാസക്കാലമായി ഇസ്രായേൽ കടുത്ത യുദ്ധം നടത്തുന്നു. പശ്ചിമേഷ്യയിൽ ഹമാസിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ഇറാൻ. നേരത്തെ ഡമാസ്കസിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് ആക്രമണമുണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ എന്ന ഇറാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ആ ആക്രമണത്തിൽ ഒരു ജനറലിനെ ഇറാന് നഷ്ടപ്പെട്ടു. കൂടാതെ പതിനൊന്ന് ആഭ്യന്തര സുരക്ഷാ ജീവനക്കാരെയും ഇറാന് നഷ്ടപ്പെട്ടു. ഇതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകുകയായിരുന്നു. ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ഇബ്രാഹിം റൈസി തന്നെയാണ് ഈ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. പൊടുന്നനെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനം ഒന്നുള്ളത് കൊണ്ട് മാത്രം വലിയ പരിക്കില്ലാതെ ഇസ്രായേൽ രക്ഷപ്പെട്ടു. മൂന്നോ നാലോ മിസൈലുകൾ മാത്രമാണ് ഇസ്രായേൽ അതിർത്തിക്കുള്ളിൽ പതിച്ചത്. ബാക്കിയെല്ലാ മിസൈലുകളെയും അയൺ ഡോം സംവിധാനവും അതുപോലെ അമേരിക്കയുടെയും മറ്റ് ഇസ്രായേലിൻ്റെ സഖ്യരാജ്യങ്ങളിലൂടെയും മിസൈലുകളൊക്കെ തന്നെ നിർവീര്യമാക്കി. എന്നാൽ ആ സമയത്തൊന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ നടപടിക്ക് ഇസ്രായേൽ മുതിർന്നില്ല. എന്നാൽ അവസരം കിട്ടിയപ്പോൾ വെറും മൂന്നേ മൂന്ന് മിസൈലുകൾ അയച്ചുകൊണ്ട് ഇറാന്റെ ആണവ പദ്ധതിയുടെ നേർക്കു തന്നെ ആക്രമണം നടത്തി ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പശ്ചാത്തലമാണുള്ളത്. പിന്നീട് ഒരു പ്രകോപനത്തിന് ഇറാൻ മുതിർന്നില്ല. കാരണം ഇറാൻ അറിയാം ഇസ്രായേലിനെ പോലെ രാജ്യത്തെ തൊട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്. നേരത്തെ അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഒന്നിച്ച് നിർത്തിയിട്ടും ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ സം കഴിഞ്ഞില്ല. മൂന്ന് തവണയാണ് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നിൽ തോറ്റ് തുന്നം പാടിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റ് അറബ് രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇസ്രായേലിനോട് അത്രത്തോളം പകയില്ല. എന്നാൽ ഇറാന് ഇസ്രായേലോട് പകയുണ്ട്. ഇറാന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് വെല്ലുവിളിച്ച ആളാണ് ഇബ്രാഹിം റൈസി. എന്നാൽ പിന്നാലെ ഇറാൻ തന്നെയാണ് മൊസാദ് നിരന്തരം പണി കൊടുത്തിരുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെല്ലാം തന്നെ താറുമാറാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന എല്ലാ ശാസ്ത്രജ്ഞന്മാരും എല്ലാ സേനാ മേധാവികളും അടുത്തടുത്ത ദിവസങ്ങളിൽ ആരാലോ മരണപ്പെട്ടു. അങ്ങനെ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ കുർദ് വിഭാഗത്തെ നയിച്ചിരുന്ന നേതാവിനെ പോലും ഉപഗ്രഹ നിയന്ത്രിതമായ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ബാഗ്ദാദിലെ എയർപോർട്ടിൽ വെച്ച് മൊസാദ് കൊലപ്പെടുത്തി. അമേരിക്കയെ പോലും ഞെട്ടിച്ച കൊലപാതകങ്ങളായിരുന്നു ഇതൊക്കെ. അങ്ങനെ ഇറാന്റെ ആണവ പദ്ധതികളെ, ഇറാന്റെ ആണവ ഒരു ആണവ ശക്തിയാകാനുള്ള ഇറാന്റെ മോഹങ്ങളെ തല്ലിക്കെടുത്തിയത് ഇസ്രായേലിൻ്റെ മൊസാദായിരുന്നു. അങ്ങനെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള, മൊസാദും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അതുകൊണ്ട് ഇബ്രാഹിം റൈസിയുടെ മരണം കേവലമൊരു മോശം കാലാവസ്ഥയെ തുടർന്നുള്ള അപകട മരണമാണോ അതോ കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണോ എന്ന് ഇനിയും ഉറപ്പിച്ച് പറയാനാകില്ല. ഇത് സംബന്ധിച്ച ആഭ്യന്തര അന്വേഷണം ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ സ്ഥിതിവിശേഷത്തെ വളരെ കരുതലോടുകൂടിയാണ് പശ്ചിമേഷ്യ നോക്കിക്കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ തൻ്റെ വിശ്രമ വേള വെട്ടിച്ചുരുക്കിക്കൊണ്ട് അദ്ദേഹം വൈറ്റ് ഹൗസിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. വളരെ ഗൗരവത്തോടുകൂടി കാര്യങ്ങളെ നിരീക്ഷിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹം നൽകിയിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഗൗരവത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നോക്കിക്കാണുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാന് നൽകിയിരിക്കുന്നത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ആഭ്യന്തര കലഹം ഇനി രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ഇബ്രാഹിം റൈസി എന്ന പ്രസിഡന്റിന്റെ കീഴിൽ ഒരുവിധം ശാന്തമായി പോവുകയായിരുന്നു. എന്നാൽ ഇബ്രാഹിം റൈസിക്ക് വലിയ പിന്തുണയൊന്നും ഇറാനിലില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. കാരണം പിന്തുണയ്ക്കുന്നവരെക്കാൾ ഇബ്രാഹിം റൈസി എതിർക്കുന്നവരാണ് ഇറാനിൽ അധികം. അത് ഇബ്രാഹിം റൈസിയുടെ നിലപാടുകൾ മൂലമാണ്. കടുത്ത യാഥാസ്ഥിക നിലപാടിൻ്റെ ഉടമയാണ് ഇബ്രാഹിം റൈസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ആ രാജ്യത്തിനുള്ളിൽ തന്നെ നിരവധി ശത്രുക്കളുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത ഇനിയും അവസാനിക്കുന്നില്ല. മരണത്തിന് പിന്നിൽ മറ്റു വിദേശ ശക്തികളുടെ കരങ്ങളുണ്ടോ എന്ന സംശയമുണ്ട് എന്ന സൂചനകൾ ചില മാധ്യമങ്ങൾ നൽകുന്നു. അതേസമയം തൽക്കാലം പ്രകോപനപരമായ ഒരു നിലപാടും ഒരു പ്രതികരണവും ഇറാൻ്റെ ഭാഗത്തു നിന്നോ ആയത്തുള്ള അലി ഖമീനിയുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായൊരു കാര്യം. എന്നാൽ അപകടത്തിൽ ഇസ്രായേലിന് പങ്കുണ്ട് എന്ന ഗൂഢാലോചന സിദ്ധാന്തം നയതന്ത്ര വിദഗ്ധർ തന്നെ തള്ളിക്കളയുകയാണ്. അധികാരത്തിലിരിക്കുന്ന പ്രസിഡന്റിനെ കൊലപ്പെടുത്തുക എന്നാൽ നേരിട്ട് ആ രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്. അത്തരമൊരു നീക്കം ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. ഇറാനെ പ്രകോപിപ്പിക്കാൻ പരമാവധി ഇസ്രായേൽ തയ്യാറാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. നേതാക്കന്മാരെ ലക്ഷ്യമിടുന്നതിന് പകരം ഇറാന്റെ ആണവ പദ്ധതികളെയോ ഇറാന്റെ ആയുധ ശേഖരത്തെയോ ലക്ഷ്യമിടാനുള്ള ശ്രമമായിരിക്കും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക, മൊസാദിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക. ഇസ്രായേലിൻ്റെ പങ്ക് സംശയിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ടെങ്കിലും ഒരു രാഷ്ട്ര തക തലവനെ വകവരുത്തുന്ന തരത്തിലേക്ക് അവർ നീങ്ങാനിടയില്ലെന്നും the Economist report ചെയ്യുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഹമാസിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ഇറാൻ. നേരത്തെ ഡമാസ്കസിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് ആക്രമണമുണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ എന്ന ഇറാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. ആ ആക്രമണത്തിൽ ഒരു ജനറലിനെ ഇറാന് നഷ്ടപ്പെട്ടു. കൂടാതെ പതിനൊന്ന് ആഭ്യന്തര സുരക്ഷാ ജീവനക്കാരെയും ഇറാന് നഷ്ടപ്പെട്ടു. ഇതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകുകയായിരുന്നു. ആ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ഇബ്രാഹിം റൈസി തന്നെയാണ് ഈ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്.